നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel ഹമാസ് യുദ്ധം അത് എങ്ങും എത്താതെ വീണ്ടും കൊടുമ്പിരി കൊള്ളുന്ന ഒരു സാഹചര്യമാണുള്ളത്. എങ്കിലും ഇടയ്ക്കൊരു ആശ്വാസം എന്ന് പറയാൻ കഴിയുന്നത് israel ഇന് അവരുടെ ഒരു ബന്ദിയുടെ മൃതദേഹം വിട്ടുകിട്ടുന്നു. അത് ഈ 2023 ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിൽ ഉണ്ടായ മരണപ്പെട്ട ആളുടെ മൃതദേഹമല്ല, മറിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ israel ഇലെ ഒരു വിഭാഗം ജനങ്ങൾ ഒരു എത്രയോ കാലങ്ങളായിട്ട് ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് ഒരു പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്.
അല്ല, 10 വർഷമായിട്ട് ഉം.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് 2014 ഹമാസിന്റെ കൈകളിൽ അകപ്പെട്ട ഒരു ഇസ്രയേലി സൈനികനുണ്ട്. ആ ജൂതന്റെ മൃതദേഹത്തിന് വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അപ്പോൾ പല രീതിയിൽ israel അനുരഞ്ജനത്തിനൊക്കെ തയ്യാറായിരുന്നു ആ മൃതദേഹം വിട്ടുകിട്ടുന്നതിന്. അതിനുശേഷമാണ് 2023 എന്ന ആ ദുരന്തമുണ്ടാകുന്നത്. അപ്പോൾ അതിനൊക്കെ ശേഷം ഇപ്പോൾ അവർക്കൊരു ആശ്വാസമാകുന്നത് ആ മൃതദേഹം വിട്ടുകിട്ടുന്നു എന്നുള്ളതാണ്.
ഉം.
israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് ചെറിയൊരാശ്വാസമല്ല, വലിയൊരാശ്വാസം തന്നെയാണ്. കാരണം എത്രയോ കാലങ്ങളായിട്ട് ആ മൃതദേഹം വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിഷേധം israel ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് പല ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ശ്രമം നടന്നിരുന്നു.
അപ്പോൾ അതാണ് ഒരാശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ മറ്റൊരു വഴിക്കൂടെ israel ഇന് നേരെ കരിനിഴൽ വീഴുകയാണ്. അത് യുദ്ധത്തിന്റെ ഒരു കരിനിഴലാണ് വീഴുന്നത്. അതായത് iran മറ്റൊരു തലത്തിലൂടെ തല ഉയർത്തുന്നു എന്നുള്ള ഏറ്റവും ഭയാനകമായ ഒരു വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതായത് പശ്ചിമേഷ്യയിൽ വീണ്ടും ആളിക്കത്തും, യുദ്ധം ആളിക്കത്തുന്ന ഒരു സാഹചര്യമാണ് ഉടലെടുക്കാൻ പോകുന്നത്. എന്താണ് ഇപ്പോൾ israel ഉമായി ബന്ധപ്പെട്ട് വരുന്ന കൂടുതൽ വിവരങ്ങൾ?
ആദ്യം മറ്റേ സൈനികന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, ഒരു ദശാബ്ദത്തിലേറെ മുമ്പാണ് ഗാസയിൽ കൊല്ലപ്പെട്ട ഇസ്രയേലി സൈനികൻ ലഫ്റ്റനന്റ് ഹദർ ഗോൾഡ്. ഈ ഹദർ ഗോൾഡിൻ്റെതാണെന്ന് ഹമാസ് അവകാശപ്പെടുന്ന മൃതദേഹം israel ഇൽ ലഭിച്ചതായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഇക്കാര്യം ഞായറാഴ്ച അറിയിച്ചത്. 2014-ൽ israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാന ദിവസങ്ങളിലാണ് ഈ ഗോൾഡിൻ കൊല്ലപ്പെടുന്നത്. ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഗാസയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഹമാസ് കൈമാറിയ മൃതദേഹം ഉടൻ തന്നെ തിരിച്ചറിയൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് പറയുന്നു. ഇതുവരെ ആക്കിയിട്ടില്ല. ഗോൾഡിൻ്റെതാണ് ഇത് എന്നാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ബന്ദികളാക്കപ്പെട്ടവരിൽ മരിച്ചവരുടെ മൃതദേഹം കൈമാറിയതിന് സമാനമായിട്ടാണ് ഗോൾഡിന്റെ മൃതദേഹം ഹമാസ് എത്തിച്ചത്. ഈ മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ എത്തിക്കുന്നത് പോലെ തന്നെ എത്തിച്ച മൃതദേഹം ഗോൾഡിൻ്റെതാണ് എന്നവർ പറഞ്ഞു 14 വർഷം മുമ്പ്. കാരണം ഇതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ israel നടത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവരിത് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഈ ഹദർ ഗോൾഡ് എന്ന് പറയുന്ന ആള് കൊല്ലപ്പെട്ടത് 23 വയസ്സിലാണ്. റെഡ് ക്രോസ് മുഖേനയാണ് മൃതദേഹം ഇവരിപ്പോൾ കൈമാറിയിട്ടുള്ളത്.
അവരത് israel സൈന്യത്തിനാണ് കൈമാറിയിട്ടുള്ളത്. ഒരു മാസം മുമ്പ് ഗസയിൽ രൂക്ഷമായ പോരാട്ടം അവസാനിപ്പിച്ച വെടിനിർത്തൽ കരാറിന്റെ ഭാഗമാണ് ഈ മൃതദേഹ കൈമാറ്റം. കാരണം ഇതിനു മുമ്പ് പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടും അവർ തരില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ വെടിനിർത്തലിൽ പറഞ്ഞിരുന്നു ഈ മൃതദേഹങ്ങൾക്കൊപ്പം തന്നെ ഈ ഗോൾഡന്റെ മൃതദേഹം കൂടി വേണം. കാരണം നമ്മൾ ഇതിനു മുമ്പ് എത്രയോ ചർച്ചകൾ പറഞ്ഞതാണ്, ജൂതന്മാരുടെ വിശ്വാസം അനുസരിച്ച് അവർക്ക് ഈ മൃതദേഹം കിട്ടിയാൽ മാത്രമേ ആ അന്ത്യകർമ്മങ്ങളും അന്ത്യശുശ്രൂഷയും എല്ലാം ചെയ്ത് അത് പൂർണ്ണമാവുകയുള്ളൂ.
പൂർണ്ണമാകുകയുള്ളൂ.
അപ്പോൾ ഈ കഴിഞ്ഞ 14 വർഷമായിട്ട് ഈ കുടുംബം ഇത് കാത്തിരിക്കുകയാണ്. എന്തായാലും ഹദർ ഗോൾഡിനെ തിരികെ ലഭിക്കുന്നതിന് കാത്തിരിക്കുകയാണ് എന്നായിരുന്നു സൈനികന്റെ കുടുംബം വിശദമാക്കിയത്. എന്തായാലും അത് തിരിച്ചെത്തിക്കാൻ വലിയ ശ്രമം നടക്കുന്നതായിട്ട് സൈനിക മേധാവി അറിയിച്ചിരുന്നു എന്ന് ഇവർ പറയുന്നു. കാരണം ഒരുപാട് കാലങ്ങളായി ഇവർ ശ്രമിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഇത് കിട്ടിയിരിക്കുകയാണ്. ഇനി എന്തായാലും അതിൻ്റെ ശാസ്ത്രീയ പരീക്ഷണം അതൊക്കെ പരിശോധന നടത്തിയിട്ട് അദ്ദേഹം അവർ തന്നെയാണ് എന്ന് തീർച്ചയാക്കണം.
പരിശോധനകൾ
എന്തായാലും അവരുടെ കുടുംബത്തിന്റെ പ്രതീക്ഷകളെല്ലാം ഇപ്പോൾ ഉണർന്നിരിക്കുകയാണ്. അത് തന്നെയാണ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഗാസയിൽ ഇനി 4 പേരോ മറ്റാണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ളവരുടെയൊക്കെ മൃതദേഹം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 5 ബന്ദികൾ എന്ന് പറയുന്നത്, 4 ബന്ദികൾ ഇപ്പൊ ഉണ്ടായതിലും അഞ്ചാമത്തെ ഒരാൾ പറയുന്നത് ഈ ഗോൾഡൻ്റെ ആയിരുന്നു. അതിലിപ്പോൾ ഗോൾഡൻ്റെ മൃതദേഹമാണ് കിട്ടിയത് എന്ന് പറയുന്നു. എന്തായാലും 2014 ഓഗസ്റ്റ് 1-നാണ് ഈ ഹദർ ഗോൾഡ് കൊല്ലപ്പെടുന്നത്. ഗാസയിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കാൻ തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത് നടന്നത്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സൈനികനായിരുന്നു അദ്ദേഹം. 2014 1.5 മാസം നീണ്ട യുദ്ധത്തിൽ 68 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. 2200 പലസ്തീൻ സ്വദേശികളാണ് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് UN വിശദമാക്കിയത്. അതാണ് ഒരു കാര്യം പറയുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നത് നമ്മുടെ ഇറാനുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. കാരണം ആണവ കരാറ് 2015 ആണവ കരാറ് കാലഹരണപ്പെട്ടു പോയല്ലോ. അതോടുകൂടിയാണ് iran ശക്തി പ്രാപിക്കാൻ നോക്കിയത്. iran പറഞ്ഞു, ഇനി എന്തായാലും ആണവോർജ ഏജൻസികൾക്കൊന്നും തന്നെ തങ്ങളുടെ രാജ്യത്തേക്ക് നോക്കാനോ ഞങ്ങളിവിടെ എന്ത് ചെയ്യുന്നുണ്ടെന്ന് നോക്കാനോ ഉള്ള സമ്മതം ഞങ്ങൾ തരില്ല. കാരണം ഞങ്ങൾ എന്തായാലും വലിയ യുറേനിയം ഒന്നും ഞങ്ങൾ ബോംബുണ്ടാക്കാനുള്ള യുറേനിയം ഒന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷെ അപ്പോൾ തന്നെ പറയുന്നുണ്ട്, അവിടെ കൈവശമുള്ള കാണാതായിട്ടുള്ള, അന്ന് നമ്മൾ ഇതിന് മുന്നത്തെ ചർച്ചകളിൽ പറഞ്ഞിരുന്നു, ഈ അന്വേഷണത്തിൽ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് യുറേനിയം അവിടുന്ന് കാണാതെ പോയിട്ടുണ്ടായിരുന്നു. ഈ യുറേനിയം
കുറച്ച് എന്ന് പറയാനില്ല, ഒരു 400 കിലോ
അത് 11 ബോംബുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. അത് കാണാതെ പോയിരുന്നു. അത് എവിടെയാണെന്ന് അറിയില്ല. അപ്പൊ അത് ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഇവർ പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത്. പക്ഷെ അത് അതൊരിക്കലും സത്യമായിട്ടുള്ള കാര്യമല്ല. അതിനുവേണ്ടി ഇത്രയധികം ആവശ്യമില്ല. അതിനേക്കാൾ വളരെ വളരെ കുറഞ്ഞ ലെവലിലുള്ള ആണവ സമ്പുഷ്ടീകരണം മാത്രമേ സാധാരണ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടി ആവശ്യമുള്ളൂ, യുറേനിയം ആവശ്യമുള്ളൂ.
യുറേനിയം.
പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന 437 കിലോ മറ്റോ ഉണ്ട്. അത്രയും ഒന്നും ഒരു കാരണവശാലും യുറേനിയം സമ്പുഷ്ടീകരിക്കേണ്ട ആവശ്യമില്ല. അതുണ്ടെങ്കിൽ അതിനർത്ഥം അവരുടെ കയ്യിൽ ആറ്റം ബോംബ് ഉണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ അവരിപ്പോഴും അത് നിഷേധിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, വീണ്ടും യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള ശ്രമം iran തുടരുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര പരിശോധനയ്ക്കുള്ള പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. അപ്പോൾ പുതിയ സമ്പുഷ്ടി കേന്ദ്രത്തിൽ തീവ്രമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ iran തുടരുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ കാര്യമായി തന്നെ iran ഇതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ iran Israel ആക്രമണം ഇനി അനിവാര്യമായിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ഉറപ്പായിട്ടും നമ്മൾ ഇതിൽ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്. അതായത് israel മറ്റ് ഗ്രൂപ്പുകളുമായിട്ടായിരുന്നു ഇതുവരെ ഒരു ആക്രമണ രംഗത്തുണ്ടായിരുന്നത്. അതായത് ഹിസ്ബുള്ള, ഹമാസ്, ഹൂതികൾ തുടങ്ങിയ ഇസ്രയേലെയും ഇറാഖിലെയും മിലീഷ്യകളൊക്കെ ആയിട്ടായിരുന്നു ആക്രമണം നടന്നത്. ആ സമയത്ത് വലിയൊരു ഗ്യാപ്പ് iran വീണ് കിട്ടി. ആ സമയത്ത് ഇവർ ചെയ്ത മറ്റൊരു കാര്യവും കൂടിയുണ്ട്, മിസൈൽ പരീക്ഷണം. വളരെ വലിയ തോതിൽ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തി എന്നുള്ളതാണ്. ഏകദേശം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ iran പ്രതിരോധ മന്ത്രി israel ഇനും അമേരിക്കയ്ക്കും നേരെ വീണ്ടും കൊലവിളികളുമായി രംഗത്ത് വന്നിരുന്നു. അതായത് iran ആഭ്യന്തര വിഷയങ്ങളിൽ അല്ലെങ്കിൽ iran കാര്യങ്ങളിൽ അമേരിക്കയോ israel ഇന്റെയോ ഇടപെടൽ ഉണ്ടായാൽ അത് അതിഭയാനകമായ ഒരു യുദ്ധത്തിലായിരിക്കും കലാശിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ആയുധപ്പുര നിറഞ്ഞിരിക്കുകയാണ് എന്നുള്ള ഒരു പ്രസ്താവന iran പ്രതിരോധ മന്ത്രിയുടെ വായിൽ നിന്ന് വന്നപ്പോൾ തന്നെ ലോകത്തിന് ബോധ്യപ്പെട്ടു ഈ ഒരു സമയം കൊണ്ട് iran മിസൈൽ പരീക്ഷണങ്ങൾ തകൃതിയാക്കി നടത്തി എന്നുള്ളത്.
ധാരാളം നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒരു വഴിക്ക് നമ്മൾ ഭയപ്പെടേണ്ടത് iran ആണവ മിസൈലുകൾ അല്ലെങ്കിൽ ആണവായുധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളൊരു ഭീതി. തൊട്ടിപ്പുറത്ത് നമുക്കറിയാം iran എന്ന് പറയുന്ന രാജ്യത്തിന് വലിയ മിസൈൽ ശേഷിയാണുള്ളത്. എനിക്ക് തോന്നുന്നു പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ മിസൈലുള്ള ഒരു രാജ്യവും iran തന്നെയാണ്. അപ്പോൾ
ഇതിനു മുമ്പും 12 ദിവസത്തെ യുദ്ധത്തിൽ 500 മിസൈലുകളാണ് വെച്ചത് ഒരേ സമയത്ത്.
അത് ഒരേ സമയം
അത് 12 ദിവസത്തെ വിഭജിച്ചിട്ടാൽ തന്നെ അത് കൂടുതലാണ്. ഇപ്പോൾ പറയുന്നത് 2000 മിസൈലുകൾ അന്ന് അയച്ചിരുന്നുവെങ്കിൽ അത് കുറച്ചൊക്കെ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുമായിരുന്നു എന്നാണ്.
തന്നെയല്ല, നമ്മൾ അന്ന് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യവും കൂടി ഉണ്ടായിരുന്നു. അതായത് israel വലിയ രീതിയിൽ ആക്രമണം, അതായത് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ഒരു ആക്രമണത്തിലൂടെ israel ലക്ഷ്യം വെച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് ആണവ കേന്ദ്രങ്ങളും മറ്റൊന്ന് ഇവരുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ.
മിസൈൽ പരീക്ഷണ കേന്ദ്രങ്ങളുമായിരുന്നു.
അതായത് മിസൈല് സംഭരിച്ചു വെച്ച മിസൈലുകൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ആയുധപ്പുരകളും ആക്രമിക്കുക, അതുപോലെ തന്നെ മിസൈൽ പരീക്ഷണ കേന്ദ്രങ്ങളും തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയായിരുന്നു israel ആ ആക്രമണം നടത്തിയത്. അപ്പോൾ വ്യക്തമാണ് വീണ്ടും iran പക്കലേക്ക് വലിയ തോതിൽ മിസൈലുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ കാണേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് യുക്രൈന് നേരെ ആക്രമണം നടത്താൻ റഷ്യക്ക് ഇറാനിൽ നിന്നാണ് മിസൈലുകൾ അയച്ചു കൊടുത്തത്.
Iran missile അവർ 24 മണിക്കൂറും ഈ പരീക്ഷണശാലയിൽ ഇപ്പോൾ മിസൈലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ്.
അപ്പോൾ
ഇനി ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ 2000 മിസൈലെങ്കിലും ഒരു ദിവസം ഇസ്രയേലിലേക്ക് അയക്കണം.
ഒരേ സമയം
ഇസ്രയേലിലേക്ക് അയക്കണമെന്ന്.
അപ്പോൾ നമുക്കറിയാം അയൺ ഡോമിനൊക്കെ പ്രവർത്തിക്കുന്നതിനൊരു പരിധിയുണ്ട്.
പരിധിയുണ്ട്. ഒരുമിച്ച് വന്നാൽ സാധിക്കില്ല.
അത് ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടതാണ്, അയൺ ഡോമിന് പോലും ചിലത് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല.
ഇല്ല, ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ തന്നെയല്ല, മറ്റൊരു കാര്യം, ആ സമയത്താണ് israel അമേരിക്കയുടെ താഡ് സംവിധാനം അവിടെ ഉപയോഗിച്ചത്.
ഉപയോഗിച്ചത്
അപ്പോൾ അയൺ ഡോമിനെയും തകർക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഇസ്രയേലിന്റെ പക്കലുണ്ട്. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യവും. അപ്പോൾ ആ ഒരു രീതിയിലേക്കൊക്കെയുള്ള ആക്രമണത്തിലേക്കാണ് ഈ പറയുന്ന iran കടക്കുന്നതെങ്കിൽ ഇസ്രയേലിന് വലിയ പ്രതിരോധിക്കാൻ വലിയ രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇസ്രയേലിന് ഒരു കുഞ്ഞൻ രാജ്യം ഇത്രയും ആൾക്കാരോട് യുദ്ധം ചെയ്ത് നിൽക്കുന്നു, അവരുടെ ആത്മവീര്യവും കൂടിയാണത്. അപ്പോൾ അതിനൊക്കെ അപ്പുറത്ത് iran ഒരു ചെറിയ രാജ്യമല്ല. iran സൈനിക ശക്തിയിൽ വലുതാണ്, അതുപോലെ തന്നെ ആയുധക്കരുത്തിൽ വലുതാണ്. അവരുടെ കൈകളിൽ വലിയ രീതിയിലുള്ള ഒരു ഭൂപ്രദേശം മുഴുവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയുന്ന മിസൈലുകൾ ഈ പറയുന്ന ഇറാന്റെ പക്കലുണ്ട്.
ഇറാന്റെ കൈവശമുണ്ട്.
അപ്പോൾ നമ്മൾ ഇറാന്റെ ശക്തിയെ വില കുറച്ച് ഒരിക്കലും കാണരുത്. അതുകൊണ്ടാണ് അമേരിക്ക പോലും ഒരു പരിധിയിൽ കൂടുതൽ ഇറാന് നേരെ ഒരു ആക്രമണത്തിന് മുതിരാത്തത്. കാരണം ആക്രമിക്കാനായിരുന്നുവെങ്കിൽ ഇതിനു മുൻപ് എത്രയോ സമയങ്ങൾ ഉണ്ടായിരുന്നു. അമേരിക്കയുടെ എല്ലാ കാലത്തെയും ഒരു പേടി എന്ന് പറയുമ്പോൾ ഇറാന് നേരെ ഒരു ആക്രമണം അമേരിക്ക നടത്തുമ്പോൾ തൊട്ടിപ്പുറത്ത് ഇറാന് അവരുടെ പരിധിയിലുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളാണ്. അതായത് ചുറ്റപ്പെട്ട് കിടക്കുന്ന അമേരിക്കയുടെ മറ്റ് അറബ് രാജ്യങ്ങളിലൊക്കെ തന്നെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളുണ്ട്. ഇറാഖിലേക്കൊക്കെ iran ഏറ്റവും എളുപ്പം ആക്രമിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അന്ന് ഈ പറയുന്ന ഖത്തറിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ iran ആക്രമണം നടത്തിയപ്പോഴത്തേക്കാണ് വെടിനിർത്തലിനൊരു കളം ഒരുങ്ങുന്നത്.
വെടിനിർത്തലിന് വന്നത് അപ്പം തന്നെയാണ് ഇത് കാണാതെ ഓൺ ചെയ്യുന്നത്.
അപ്പോൾ
അതിൽ അവർ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത്രയും സമ്പുഷ്ടമായ യുറേനിയം iran പറയുന്നത് അത് അവശിഷ്ടങ്ങൾക്കിടയിൽ മൂടപ്പെട്ടു പോയി, ഞങ്ങളുടെ കയ്യിൽ അറിയില്ല എന്നാണ്. അത് സത്യമായാൽ israel രക്ഷപ്പെട്ടു എന്ന് പറയാം.
തന്നെയല്ല, മുൻപ് വന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, അതായത് വാഷിങ്ടൺ പോസ്റ്റിൽ വന്ന ഒരു വാർത്തയും പിന്നീട് അത് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. അതായത് ഇത് അമേരിക്കയുടെ കളിയായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അവർ ഉയർത്തിവിട്ടത് അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു. ഇസ്രയേലിന്റെ വലിയ ആവശ്യമായിരുന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണം.
ആണവ അമേരിക്ക ആക്രമിക്കണമെന്ന്
കാരണം അതിനു വേണ്ടിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ അമേരിക്കയുടെ കൈവശമാണുള്ളത്.
അമേരിക്കയുടെ കൈവശം.
അപ്പോൾ ഇത് വലിയ സമ്മർദ്ദം israel ഇൽ നിന്ന് അമേരിക്കയ്ക്കുണ്ടായി. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഒരു ആക്രമണം നടത്തിയേ മതിയാകൂ. അമേരിക്ക ആക്രമണം നടത്തുന്നു എന്നറിയുന്നതിന്റെ തൊട്ട് തലേ ദിവസം ഇവർ യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റുന്നു.
യുറേനിയം മാറ്റുന്നു
അപ്പോൾ ഇത് israel ഇനെ ഒന്ന് സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ആക്രമണമല്ലേ?
സമാധാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്.
ആർക്കും വലിയ തട്ടുകേടുകൾ സംഭവിച്ചില്ല. ഇത് അമേരിക്ക ആക്രമണം നടത്തി എന്ന് പറയുമ്പോൾ പോലും iran ന്റെ ഈ പറയുന്ന ഭൂഗർഭ അറകളിലുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചില്ല.
കേടുപാടുകൾ വന്നിട്ടില്ല.
അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും അത് എളുപ്പത്തിൽ പുനരുജ്ജീവിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് അമേരിക്കയുടെ ഒരു കളിയായിരുന്നു എന്നുള്ള തരത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നതാണ്. ഇതിനു മുൻപും അമേരിക്ക ഇതുപോലെയുള്ള പല കളികളും കാണിച്ചിട്ടുള്ളതാണ്.
ഗിമ്മിക്സുകൾ കാണിക്കുന്നത്.
അപ്പോൾ അതായിരുന്നു അവിടെ സംഭവിച്ചത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ അമേരിക്കയുടെ കണ്ണ് വെട്ടിച്ച് ഈ പറയുന്ന കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ iran എവിടേക്ക് ഇത് മാറ്റാനാണ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
പറയുന്നത് അവശിഷ്ടങ്ങൾക്കിടയിൽ മൂടപ്പെട്ടു, എടുക്കാൻ കിട്ടുന്നില്ല എന്നാണ് iran പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് israel പറയുന്നത് പോലെ ഏതോ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ടാകുമെന്ന് israel ഉറപ്പിച്ചു പറയുന്നു. ഈ പറഞ്ഞതുപോലെ അമേരിക്കയുടെ ആക്രമണം നടക്കുന്നതിന് തലേ ദിവസം തന്നെ ഇത് തീർച്ചയായും എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പൊതുവെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അനുമാനം.
എന്തായാലും അങ്ങനെ അമേരിക്ക ഇതിനു മുൻപും എല്ലാ യുദ്ധങ്ങൾ നടക്കുന്ന ഘട്ടം നമ്മൾ റഷ്യ യുക്രൈൻ യുദ്ധം എടുത്താൽ തന്നെ അത് കാണാൻ കഴിയും അമേരിക്കയുടെ പല ഇരട്ടത്താപ്പുകളും. അപ്പോൾ അതുപോലെ ഒരു ഇരട്ടത്താപ്പ് ഇവിടെയും പയറ്റി എന്നുള്ളതാണ് ഒരു ചർച്ചയായിട്ടൊക്കെ അന്ന് വന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത് iran ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു, സജ്ജരായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒന്നുകിൽ israel ഇൽ നിന്ന് ഒരു ചെറിയ തീപ്പൊരി വീണാൽ, അല്ലെങ്കിൽ iran തന്നെ ആ തീപ്പൊരി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, ഒരാക്രമണത്തിന് സാധ്യതയുണ്ട്.
കോപ്പ് കൂട്ടുന്നുണ്ട്.
ഇരുപക്ഷവും സജ്ജരായി തന്നെ നിൽക്കുകയാണ് ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ നേരിടുന്നതിന് വേണ്ടി. ആരാണിതിന് തുടക്കം കുറിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
അതിൽ iran ഇലെ ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിൽ അതിലൊരു ഭിന്നതയുണ്ട്, എപ്പോൾ എവിടെ ആക്രമണം തുടങ്ങണമെന്ന കാര്യത്തിൽ. പിന്നെ iran ഇലെ ഏകദേശം 92 ദശലക്ഷം ജനങ്ങൾ കുതിച്ചുയരുന്ന പണപ്പെരുപ്പം, ജലക്ഷാമം ഇതെല്ലാം നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിലൊരു യുദ്ധം വേണ്ട എന്നൊരു കൂട്ടർ പറയുന്നുണ്ട്.
മസൂദ് പെസഷ്കിയാൻ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത് ഒരു യുദ്ധത്തിന്റെ ആവശ്യമില്ല, സമാധാനമാണ് ഇപ്പോൾ ആവശ്യം.
ഇപ്പൊ അതിൻ്റെ ആവശ്യമില്ല എന്നാണ്.
ഈ പറയുന്ന പോലെ തന്നെ എന്തായാലും ഇനി അമേരിക്കയുമായ ഒരു,
അമേരിക്കയുമായിട്ടൊരു പുതിയ ആണവ കരാർ ഉണ്ടാക്കുക
അതായത് അമേരിക്കയുടെ നയങ്ങൾ അനുസരിച്ചല്ല, iran പറയുന്നത് കൂടി ഉൾക്കൊണ്ടാൽ ഈ പറയുന്ന ആണവ കരാറിലേക്ക് സാധ്യമാകുമെന്നുള്ളതാണ്.
സാധ്യമാകും.
മറ്റൊരു കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ മസൂദ് പെസഷ്കിയാൻ ഒരു യുദ്ധത്തിന് തയ്യാറല്ല, യുദ്ധം വേണ്ട എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം സിവിലിയൻസ് വലിയ രീതിയിൽ ആക്രമിക്കപ്പെടും.
വലിയ ബുദ്ധിമുട്ട്
കാരണം തിരിച്ച് israel ഇലേക്ക് ഒരു ആക്രമണം നടത്തുന്നത് പോലെയല്ല തിരിച്ച് israel iran ഇലേക്ക് ഒരു ആക്രമണം നടത്തുന്നത്.
iran ഇലേക്ക് ആക്രമണം നടത്തുമ്പോൾ
israel ഇന് വളരെ കുറച്ച് ജനസംഖ്യയാണുള്ളത്. അവർക്ക് ഓരോ ജൂതനെയും സംരക്ഷിക്കാനുള്ള കഴിവുണ്ട്. കാരണം ഈ യുദ്ധമുണ്ടാകുന്നു അല്ലെങ്കിൽ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ തന്നെ ഇവരെ ബങ്കറുകളിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ബങ്കറുകൾ എന്ന് പറയുന്നത് അതിവേഗം ആക്രമിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമല്ല.
കഴിയുന്നില്ല.
പക്ഷെ തിരിച്ച് iran ഇൽ ജനസംഖ്യ വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളുണ്ട്, കെട്ടിടങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, അങ്ങനെ ഒരു കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലങ്ങളാണ്.
കിടക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ ഇവിടേക്ക് ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ വലിയ തോതിൽ ഇറാനിൽ സിവിലിയൻസ് കൊല്ലപ്പെടും.
സിവിലിയൻസ് മരണപ്പെടും,
അപ്പോൾ ഇതെല്ലാം നോക്കിയേ ഇറാന് നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. മുൻപ് israel ആക്രമണം നടത്തിയപ്പോൾ പോലും ഇറാനിലെ സിവിലിയൻസിന്റെ കേന്ദ്രങ്ങളല്ല ആക്രമിച്ചത്. അതായത് സിവിലിയൻസുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ വിട്ടിട്ട് ഇവരുടെ സൈനിക കേന്ദ്രങ്ങൾക്കും ആയുധങ്ങൾ സംഭരിക്കുന്ന ഇടങ്ങൾക്കും ഈ പറയുന്ന ഭൂഗർഭ അറകൾ, ആ ഏരിയകളൊക്കെ കൃത്യമായി രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രിസിഷൻ അറ്റാക്കാണ് നടത്തിയത്. അതുപോലെ കാടടച്ച് വെടിവെക്കാൻ ഈ പറയുന്ന പോലെ ഗാസയിലേക്കൊക്കെ ആക്രമണം നടത്തുന്നത് പോലെ ഒരു ആക്രമണമൊന്നും ഇസ്രയേലിന് ഇറാനിലേക്ക് നടത്താൻ കഴിയില്ല.
ഇസ്രയേലിലേക്ക് ഇറാനിലേക്ക് പറ്റില്ല.
iran ഒരു ചെറിയ രാജ്യമൊന്നുമല്ല, നമ്മൾ അതുകൂടി കണക്കിലാക്കണം. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനും ആ ബോധ്യമുള്ളത് കൊണ്ടാണ് ഒരു പരിധിയിൽ കൂടുതൽ
പക്ഷേ ഇതിപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാകരുത് എന്നുണ്ടെങ്കിൽ, യുദ്ധം അവസാനിപ്പിക്കില്ല, യുദ്ധം ഉണ്ടാകരുത്, iran israel യുദ്ധം ഉണ്ടാകരുത് എന്നാണെങ്കിൽ ഒരേ ഒരു പോംവഴിയുള്ളത് ആണവ കരാറിലേക്ക് വീണ്ടും പോകുക എന്നുള്ളതാണ്. അത് പക്ഷെ അവർ പറയണത്
അത് ഈ ആണവ കരാറിൽ ഒപ്പുവെച്ചു എന്ന് കരുതി iran അവരുടെ ആണവ പരീക്ഷണങ്ങൾ നടത്താതിരിക്കുന്നില്ല.
അല്ല, അങ്ങനെയാണ്. അല്ല, ആണവ കരാറുമായി ഒപ്പുവെച്ച് വീണ്ടും ആണവ ഊർജ ഏജൻസിയോട് അവിടെ പരിശോധനയ്ക്ക് സമ്മതിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ israel ഒരു ആക്രമണത്തിന് മുതിരാതിരിക്കൂ എന്നാണ് പറയുന്നത്.
അവിടെയാണ് ഒരു നമ്മൾ കാണേണ്ട ഒരു കാര്യമുള്ളത്. അതായത് ഈ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് ഇറാനിൽ എവിടെയൊക്കെ ആണവ കേന്ദ്രമുണ്ടെന്ന് ആർക്കറിയാം?
അറിയാൻ പറ്റില്ല.
ഇവർക്ക് ആകെ അറിയാവുന്നത് നതാൻസിന്റെ ആണവ കേന്ദ്രമാണ്. അവിടെ പോയി പരിശോധന നടത്തുന്നു, തിരികെ വരുന്നു. അതാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ചെയ്യുന്നത്.
അല്ല, അതല്ലാതെ അവിടെ നോക്കണമെന്ന് പറയുന്നു. പക്ഷെ അതിന് തന്നെ ഒരു കൂട്ടർ തയ്യാറല്ല
ഈ ട്രംപുമായിട്ട് ആണവ കരാറിൽ ഒപ്പുവെച്ച സമയത്ത് തന്നെയായിരുന്നു ആണവ പരീക്ഷണങ്ങൾ ഇറാനിൽ നടന്നത്.
നടത്തിയത്.
അതാണ് ഉപരോധങ്ങൾ വീണ്ടും ട്രംപ് കടുപ്പിച്ചത്. അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ അവരുടെ ആണവ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പോൾ കോടാനുകോടികളാണ് അതിനുവേണ്ടി ചെലവഴിക്കുന്നത് ആ രാജ്യം. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു സാഹചര്യമാണ് ഇറാനിലുള്ളത്. തിരിച്ച് ഈ കൂട്ടരും തമ്മിൽ ആക്രമണം ഉണ്ടായാൽ പശ്ചിമേഷ്യ മാത്രമല്ല, അത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചബഹാർ തുറമുഖത്തൊക്കെ നമ്മൾ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ വലിയ തോതിൽ പ്രതിസന്ധിക്ക് നടുവിലേക്കാണ് ഇരു കൂട്ടരും വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് വീണാൽ ലോകം അനുഭവിക്കാൻ പോകുന്നത്.
വീണ്ടും അങ്ങനെ തീർച്ചയായിട്ടും ഇസ്രയേലിന്റെ ഭാഗത്ത് അമേരിക്കയുണ്ടാകും, ട്രംപ് ഉണ്ടാകും. വീണ്ടും ഒരു iran israel യുദ്ധമുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കണ്ട 12 ദിവസത്തെ യുദ്ധത്തിനെ പോലെ ആയിരിക്കില്ല. കാരണം ഇറാനും ഒരുപാട് കോപ്പ് കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, മിസൈലുകളെല്ലാം ധാരാളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രയേലും ഒട്ടും കുറവല്ല. പിന്നെ ഒന്നുള്ളത് ഈ ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയവരുടെ സഹായം ഒരുപക്ഷെ ഇറാന് കുറച്ച് കുറയുമായിരിക്കും. കാരണം ഇപ്പൊ പറയുന്നുണ്ട് ലെബനനിൽ ഹിസ്ബുള്ള ഏകദേശം വീണ് കഴിഞ്ഞു എന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ ഹമാസിനെതിരെ ശക്തമായ ആക്രമണം israel തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പൊ ഗാസ മുനമ്പിലേക്ക് ഇരമ്പിയാർത്ത israel സേന ഹമാസിനെതിരെ ശക്തമായ പോരാട്ടങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒരു പരിധിവരെയെങ്കിലും നിശബ്ദമാക്കിയിട്ടുണ്ട് israel എന്ന് വേണം പറയാൻ.
അതാണ് israel ഇനുള്ള ഒരു അഡ്വാൻറ്റേജ്.
അതെ, ആ സമയത്തൊന്നും തന്നെ iran ഒന്നിപ്പോൾ പതുങ്ങിയിരിക്കുക തന്നെയാണ്. ഈ സമയത്തൊന്നും iran ഒന്നും പറഞ്ഞിട്ടില്ല. ഹിസ്ബുള്ളയെ ആക്രമിച്ചപ്പോഴോ ഹമാസിനെ ഒതുക്കുമ്പോഴോ ഒന്നും തന്നെ iran ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ഒരു
അവർ നിശബ്ദരായിട്ടിരുന്ന് ശക്തരാകുകയായിരുന്നു.
അപ്പൊ രണ്ട് പോസിബിലിറ്റിയാണ്. ഒന്ന് iran israel ആണോ എന്ന് ആലോചിക്കേണ്ടത്, പിന്നെ ഹമാസ് israel എന്താകും എന്നുള്ളതും. അതിലിപ്പോഴും അവർ പറയുന്നത് 47% ഗാസ മുനമ്പിന്റെ ഹമാസിന്റെ കയ്യിലാണ്, ബാക്കിയുള്ള ഭാഗങ്ങളിലെല്ലാം IDF പിടിമുറുക്കുകയാണ്. അപ്പൊ തെക്കൻ ഗാസയിലുള്ള തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിനെ ഇപ്പോൾ israel പൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അമേരിക്ക ഉൾപ്പെടെ പറഞ്ഞിരുന്നു ആ തുരങ്കങ്ങളിലുള്ള ഹമാസിനെ ഒരു അപകടവും കൂടാതെ തിരിച്ചെത്തിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന് മഞ്ഞ ലൈൻ അപ്പുറമാണെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് israel ഉം പറഞ്ഞിരുന്നു.
israel പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഹമാസ് തീവ്രവാദികൾ കീഴടങ്ങില്ല എന്നാണ് പലസ്തീൻ സംഘടന അറിയിച്ചത്. ആയുധം വച്ച് കീഴടങ്ങിയാൽ മാത്രമേ ഞങ്ങൾ ഹമാസിനെ മറ്റ് രാജ്യങ്ങളിൽ 47% അപ്പുറത്തേക്ക് കാലുവെക്കാൻ സമ്മതിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
സമാധാനത്തിന്
പക്ഷെ പലസ്തീൻ സംഘടന പറയുന്നത് ഒരിക്കലും ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങില്ല എന്നാണ്. അപ്പോൾ വീണ്ടും അവിടെയും ഒരു പ്രശ്നം തന്നെയാണ് വരാൻ പോകുന്നത്. മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെടണമെന്നെല്ലാം ഹമാസ് പറയുന്നുണ്ട്. പക്ഷെ എന്ത് മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ടാലും ശരി, ആയുധം വെച്ച് കീഴടങ്ങിയാൽ മാത്രമേ ഹമാസിന് ഇനി 47% ഇപ്പുറത്തേക്ക് ഒരു ചുവടെങ്കിലും വെക്കാൻ പറ്റുള്ളൂ എന്ന് അസന്ദിഗ്ധമായിട്ട് തന്നെ നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
israel ഉം
അപ്പോൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് israel ആക്രമിച്ചതിൽ 69,169 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 1,70,685 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. വീണ്ടും എന്താണ് സംഭവിക്കുക? ഇപ്പോൾ ഒക്ടോബർ 10-ന് വെടിനിർത്തൽ നിലവിൽ വന്നു. പക്ഷേ എങ്കിലും ആക്രമണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. കെട്ടിടങ്ങൾക്കടിയിൽ നിന്നെല്ലാം ഇപ്പോഴും മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഒരു കാരണവശാലും രണ്ടു കൂട്ടരും മാറിയിട്ടില്ല. ഗസയും മാറിയിട്ടില്ല, ഹമാസും മാറിയിട്ടില്ല, israel ഉം മാറിയിട്ടില്ല.
israel ഉം മാറിയിട്ടില്ല,
അപ്പോൾ ഇനി ലോകത്ത് എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഹമാസും israel ഉം തമ്മിലുള്ള യുദ്ധം അവസാനിച്ചിട്ടില്ല. ലെബനനിൽ ഹിസ്ബുള്ള മുഴുവൻ തല താഴ്ത്തിയെന്ന് പറയാൻ പറ്റില്ല. ഇതിനൊപ്പം തന്നെ iran israel ആക്രമണത്തിന് എപ്പോൾ വേണമെങ്കിലും സാധ്യതയുമുണ്ട്.
സാധ്യതയുണ്ട്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.